ഹലോ കുട്ടീസ്, നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നു, എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ജൂൺ പന്ത്രണ്ടാം തീയതി പുതിയ ബാച്ച് തുടങ്ങുന്നതിനെ കുറിച്ചായിരുന്നു ആ വീഡിയോ. ഇപ്പോൾ അതിലെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാൻ വിട്ടുപോയി, അത് പറയുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്തത്. കാരണം വിളിക്കുന്നവരൊക്കെ ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യം ഞാൻ അതിൻ്റെ ഉത്തരം പറയാൻ വിട്ടുപോയി. അതുകൊണ്ട് ഒന്ന് അതൊന്ന് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മൾ ക്ലാസ്സിൻ class തുടങ്ങുന്ന ദിവസം പറഞ്ഞിരുന്നെങ്കിലും ഏതൊക്കെ ദിവസമായിരിക്കും class എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കൃത്യമായിട്ട്. അപ്പം വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലായിരിക്കും class. കാലത്ത് ഏഴ് മുതൽ എട്ടര വരെയാണ് class, വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ. കാരണം തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ ഒരു class നടക്കുന്നുണ്ട്. അത് ഇപ്പം പ്രിലിംസിൻ്റെ എക്സാം പ്രമാണിച്ച് നിർത്തി വെച്ചേക്കാണ്. അപ്പോൾ അവരുടെ ഇപ്പം നമ്മൾ തുടങ്ങുന്ന class തുടങ്ങുന്നത് പന്ത്രണ്ടാം തീയതി ബുധനാഴ്ചയാണെങ്കിലും, കാരണം അത് പ്രിലിംസിന് മുമ്പാണല്ലോ, അതുകൊണ്ട് പന്ത്രണ്ടാം തീയതി ബുധനാഴ്ചയാണെങ്കിലും തുടർന്ന് വരുന്ന ക്ലാസ്സുകളെല്ലാം വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ കാലത്ത് ഏഴ് മുതൽ എട്ടര വരെ ആയിരിക്കും കേട്ടോ. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നിങ്ങൾക്ക് class അറ്റൻഡ് ചെയ്യാം. പിന്നെ സീനിയേഴ്സ്, class റിപ്പീറ്റ് ചെയ്യാൻ വരുന്ന സീനിയേഴ്സ് പരമാവധി online തന്നെ അറ്റൻഡ് ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു നമ്മുടെ ഒരു കുഞ്ഞു ക്ലാസ്സാണ്, നിങ്ങൾ വന്നിട്ടുള്ളവർക്ക് അറിയാം. അപ്പോൾ പുതിയ ആൾക്കാർക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും അറ്റൻഡ് ചെയ്യാം കേട്ടോ. പഴയ ആൾക്കാർ പത്താം തീയതി കഴിഞ്ഞതിന് ശേഷം വിളിച്ചാൽ മതി കേട്ടോ. class റിപ്പീറ്റ് ചെയ്യുന്നവർ പത്താം തീയതി കഴിഞ്ഞതിന് ശേഷം വിളിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലായിരിക്കും class. class തുടങ്ങുന്നത് ബുധനാഴ്ചയാണ്. അപ്പോൾ തുടക്കം ആയതുകൊണ്ട് മാത്രമാണ് കാലത്ത് ഏഴ് മുതൽ എട്ടര വരെ ഓൺലൈനും ഓഫ്ലൈനും ഉണ്ട്. ഓക്കെ, ഇനി വിളിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോളൂ. Thank you.